ഇപ്പൊ ഈ ഇറാൻ ഇസ്രായേൽ യുദ്ധം എന്തായി എന്ന ഒരു ആകാംക്ഷ നിരവധി പേരിലുണ്ട്. കാരണം ഇറാൻ തന്നെയാണ് അനൗൺസ് ചെയ്തത്, അത് ഹമസ് നേതാവ് ഇസ്മായിൽ ഹനിയ എന്ന് പറയുന്ന വ്യക്തിനെ ഇറാനിൽ വെച്ചിട്ടാണ് വധിച്ചത്. അപ്പൊ അതിന്റെ പ്രതികാരം ഞങ്ങൾ ചെയ്യും ഉടനെ തന്നെ എന്നൊക്കെ ഇറാൻ നേതാക്കന്മാരൊക്കെ പറഞ്ഞിരുന്നു, ആയത്തുള്ള ഖൊമേനിയൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് ഇത്രയും ദിവസം മിണ്ടാതിരിക്കുന്നത്? ഒരു ആക്രമണവും ഉണ്ടായിട്ടില്ലല്ലോ, അപ്പൊ എന്തുകൊണ്ടാണ് എന്നുള്ള ഒരു ചോദ്യം നിരവധി പേരിൽ ഉടലെടുത്തിട്ടുണ്ട് എന്നത് സത്യം തന്നെയാണ്. പിന്നെ ഇപ്പോ നടക്കുന്ന ആക്രമണങ്ങളെല്ലാം തന്നെ ഹിസ്ബുള്ളിനെ ഉപയോഗിച്ചുകൊണ്ടാണ്. ഇപ്പൊ ഈ ഹൂത്തി സൈന്യം, യമൻ സൈന്യം എന്ന് പറയുന്ന ഈ ഹൂത്തി സൈന്യം, ഇവര് ഇസ്രായേലിനെ ഡയറക്റ്റായിട്ട് ആക്രമിച്ചിരുന്നു. പക്ഷെ അവരുടെ സീപോർട്ട് തകർത്തതോട് കൂടിയിട്ട് പിന്നെ അവരിപ്പോ ഇസ്രായേലിനെ ആക്രമിക്കുന്നില്ല. അവരിപ്പോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ വീണ്ടും പഴയ പോലെ തന്നെ ചെങ്കടലിൽ പ്രവേശിക്കുന്ന കപ്പലുകളെ മാത്രമേ ഇപ്പൊ ആക്രമിക്കുന്നുള്ളൂ. പക്ഷെ അതേസമയം ഹിസ്ബുള്ളയാണ് ഇപ്പൊ ശരിക്ക് ഇസ്രായേലിനെ ആക്രമിക്കുന്നത്. ഇസ്രായേലിനെ അതിശക്തമായിട്ട് മുന്നത്തേക്കാൾ ഇടതടവില്ലാതെയാണ് ആക്രമിക്കുന്നത്. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാവുന്നത് എന്താന്ന് വെച്ചാല് ഈ ഇറാൻ ഹിസ്ബുള്ളനെ ഉപയോഗിച്ചുകൊണ്ട്, അതായത് ഹിസ്ബുള്ളനെ മുന്നിൽ നിർത്തിക്കൊണ്ട് സ്വന്തം പ്രതികാരം ഇസ്രായേലിന്റെ മേൽ തീർക്കുകയാണ് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അതിന് നിരവധി കാരണങ്ങൾ വേറെ ഉണ്ട് കേട്ടോ, അത് നമുക്ക് ഈ വീഡിയോ തന്നെ പരിശോധിക്കാം. അപ്പൊ ഈ വാർത്തയിൽ പറയുന്നത് ഇസ്മായിൽ ഹനിയെയും ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡറെയും കൊലപ്പെടുത്തിയതിന് പ്രതികാരമായി ഇറാൻ ഉടനെ ഇസ്രായേലിനെ ആക്രമിച്ചേക്കുമെന്ന വിവരമാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ പുറത്തുവരുന്നത്. ഇക്കാര്യം അമേരിക്കയും സ്ഥിരീകരിച്ചു കഴിഞ്ഞു. അതായത് അമേരിക്ക ഇപ്പോൾ കുറെ ദിവസമായി സ്ഥിരീകരിക്കുന്നു ഇങ്ങനെ ആക്രമണം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യം. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ അമേരിക്ക ഇപ്പോൾ നിരവധി യുദ്ധക്കപ്പലുകൾ ഇറാന് ചുറ്റും അണിനിരത്തിയിരിക്കുകയാണ് എന്നതും വാർത്തകളിൽ നമ്മൾ കണ്ടതാണ്. അപ്പൊ ഈ വാർത്തയിൽ തുടർന്ന് പറയാണ്, ഹിസ്ബുള്ളയും ഇറാനും സംയുക്തമായുള്ള ആക്രമണ പദ്ധതിക്ക് കോപ്പ് കൂട്ടുമ്പോൾ ഈ നീക്കത്തെ വലിയ ആശങ്കയോടെയാണ് ലോകരാജ്യങ്ങൾ നോക്കിക്കാണുന്നത്. കാരണം ഈ ഒരു യുദ്ധം അതിശക്തമായിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നെങ്കിൽ ഇസ്രായേലിന്റെ അവസാനം, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഇറാന്റെ അവസാനം, അങ്ങനത്തെ ഒരു രീതിയിലാണിത് സമാപിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ലോകരാജ്യങ്ങൾ ഉത്കണ്ഠ പ്രകടിപ്പിക്കുന്നത്. അത് മാത്രമല്ല, ഇപ്പൊ ഇറാന്റെ അടുത്ത് ന്യൂക്ലിയർ ബോംബ് ഉണ്ടെന്ന് അവർ അവകാശപ്പെടുന്നുമുണ്ട്. ഇതിനിടെ ഇസ്രായേലിന്റെ രക്ഷയ്ക്കായി അമേരിക്ക തങ്ങളുടെ മുങ്ങിക്കപ്പലായ US Abraham ലിങ്കനെ ഇസ്രായേൽ തീരത്തേക്ക് നിയോഗിച്ചിട്ടുണ്ട്. അതിപ്പോ എബ്രഹാം ലിങ്കൺ മാത്രമല്ല, ഒരുപാട് കപ്പലുകൾ വന്നിട്ടുണ്ട് അവിടെ. ഏറ്റവും അത്യാധുനികമായ മിസൈലുകൾ നിറച്ച ഘടിപ്പിച്ച കപ്പലുകളാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ ഒരു യുദ്ധം തുടങ്ങുകയാണെങ്കിൽ തന്നെ അതിന് പ്രത്യേകിച്ച് ഇത്ര മണിക്കൂർ ഇത്ര ദിവസം കണക്കൊന്നുമില്ല. എനിക്ക് തോന്നുന്നത്, ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഇറാൻ ഒരു അതിശക്തമായ ഒരുക്കം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് ചിലപ്പം ഇറാൻ ഡയറക്റ്റായിട്ട് ഇസ്രായേലിനെ ആക്രമിക്കാനും സാധ്യതയില്ല. പിന്നെയോ ഈ ഹിസ്ബുള്ളനെ, ലെബനനിലെ മിലീഷ്യയായിട്ടുള്ള, അതായത് രണ്ടാം സൈന്യമായിട്ടുള്ള ഹിസ്ബുള്ളനെ ഉപയോഗിച്ചുകൊണ്ട് വലിയ ഒരു സമാനതകളില്ലാത്തൊരു ആക്രമണം നടത്താനാണ് പദ്ധതി എന്നതാണ് മനസ്സിലാവുന്നത്. പിന്നെ ഈ ഹിസ്ബുള്ള സൈന്യത്തിനെ അതിശക്തമായിട്ട് അത്യാധുനികവൽക്കരിപ്പിക്കുകയാണ് എന്നുള്ളതിന്റെ തെളിവെന്നോണം ഇപ്പോ ഒരു വീട് പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതായത് ഹിസ്ബുള്ളയുടെ ഒരു ടണല്, അതായത് ഭൂമിക്കടിയിൽ 25-30 മീറ്റർ താഴെ, അത്രയും താഴെ വലിയൊരു കോൺക്രീറ്റ് കവചത്തിന്റെ അടിയിലാണ് ഈ ടണല്. ആ ടണലാണെങ്കിലോ രണ്ട് ട്രക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട്. അത്രയും വലിയ ടണലാണ്. ആ ടണലിൽ ഒരുപാട് ആയുധങ്ങൾ പ്രദർശിപ്പിക്കുകയാണ്. ആ ആയുധങ്ങൾ തന്നെയാണെങ്കിലോ ഏറ്റവും അത്യാധുനികമായ റഷ്യയിൽ നിന്നൊക്കെ ഇറക്കുമതി ചെയ്ത മിസൈലുകളും പിന്നെ അതുപോലെ തന്നെ ഈ ചാവേർ ഡ്രോൺ ഉണ്ടല്ലോ, അത് മുഴുവൻ നിറഞ്ഞു കവിഞ്ഞിരിക്കുന്ന വീഡിയോ ആണത്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ ഒരു ഹിസ്ബുള്ളക്ക് ഇത്രയും ആയുധവും ഇത്രയും ഹൈബ്രിഡ് ആയിട്ടുള്ള ടണലൊക്കെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അത് ഇറാന്റെ അതിശക്തമായ സഹായം ലഭിക്കുന്നുണ്ട് എന്നതിന് തെളിവ് തന്നെയാണ്. അങ്ങനെ ഈ ഹിസ്ബുള്ളയുടെ ഈ ഒരു അണ്ടർഗ്രൗണ്ട് ഉണ്ടല്ലോ, അതിന്റെ പേര് അമാദ് 4 മിസൈൽ ഫെസിലിറ്റി എന്നാണ് അതിന്റെ പേര്. അപ്പോ നസറുള്ള പറയാണ് അതിശക്തമായൊരു തിരിച്ചടി ഇസ്രായേലിന്റെ നേരെ ഉണ്ടാകും. പക്ഷെ ഇപ്പൊ ആക്രമിക്കാത്തതിന്റെ കാരണം എന്താന്ന് വെച്ചാല് ഇപ്പൊ ഒരു സന്ധി സംഭാഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് ഖത്തറിൽ. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ ആക്രമിക്കാത്തത് എന്നാണ് ഹിസ്ബുള്ള നേതാവായിട്ടുള്ള നസറുള്ള പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇത് മറ്റൊരു വാർത്തയിൽ പറയുന്നത് ഹിസ്ബുള്ളയുടെ ആക്രമണം ഏത് നിമിഷവും ഉണ്ടാകും എന്ന അവസ്ഥയിൽ ഇസ്രായേൽ നിൽക്കുമ്പോ ഇപ്പുറത്ത് ഇറാഖില് സദ്ദാം ഹുസൈനെ അമേരിക്കക്കാരൊക്കെ കൂടി തൂക്കിക്കൊന്നല്ലോ. ഇയാൾ ശരിയല്ല, ലോകത്തിനെ മുഴുവൻ ആക്രമിക്കാൻ വരാന്നൊക്കെ പച്ച കള്ളങ്ങൾ പറഞ്ഞിട്ട് അവിടെ ഈ ഇറാഖിൽ ജനാധിപത്യം ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആണല്ലോ ഈ ഒരു സദ്ദാം ഹുസൈനെ കൊന്നത്. അതേ രാജ്യത്തിപ്പോ ഇവരുടെ, അതായത് അമേരിക്കക്കാരുടെ നിയമവിരുദ്ധമായ സൈനിക താവളങ്ങൾക്ക് നേരെ അതിശക്തമായ ആക്രമണങ്ങളാണ് കഴിഞ്ഞ ഒരു മാസമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ ഈ ഇറാഖിലത്തെ ഈ ഒരു റെസിസ്റ്റൻസ്, ഇറാഖി റെസിസ്റ്റൻസ് എന്നാണ് അതിന്റെ പേര്, അവര് അതുകൊണ്ടും ഒതുങ്ങുന്നില്ല. അതിനുശേഷം അവർ ഇസ്രായേലിനെയും ആക്രമിക്കുന്നുണ്ട് എന്നതാണ് ഈ ഒരു വാർത്ത പറയുന്നത്. അങ്ങനെ നിരവധി ഡ്രോൺ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഈ ഒരു വാർത്തയിൽ പറയുന്നത്. എന്നുവെച്ചാൽ ഇപ്പോ നമ്മൾ കേട്ട് കേൾവിയില്ലാത്ത കുറെ ഇസ്രായേലി ശത്രുക്കൾ തല പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, സദ്ദാം ഹുസൈൻ ഉണ്ടായിരുന്ന സമയത്ത് സദ്ദാം ഹുസൈൻ ഈ ഒരു ഇസ്രായേലിന്റെ ഒന്നാം നമ്പർ ശത്രുവായിരുന്നു. അതുകൊണ്ടാണ് ആ രാജ്യം നശിപ്പിച്ചത് കേട്ടോ. ഇപ്പൊ ഏതാണ്ട് 25 വർഷത്തിലും കൂടുതൽ കഴിഞ്ഞപ്പോ ഇപ്പൊ അതേ ഇറാഖിൽ വീണ്ടും അതേ ഇസ്രായേലി ശത്രുത തലപൊക്കി വരികയാണ്. പിന്നെ ഇവിടെ ഈ കാണുന്ന വാർത്ത, ഇതില് ഒരു ഇറാൻ സൈനിക മേധാവി പറയാണ്, ഞങ്ങളുടെ ഒരു പുതിയ മിസൈൽ റിലീസാക്കിയിരിക്കുകയാണ്. അതിന്റെ പേര് ഖൊറമ ഷഹർ എന്നാണ് ആ മിസൈലിന്റെ പേര്. ഈ ഖൊറമ ഷഹർ എന്ന് പറഞ്ഞ മിസൈല്, ഒരു മിസൈൽ തന്നെ 80 ടാർഗറ്റിനെയാണ് ഒറ്റയടിക്ക് നശിപ്പിക്കുക എന്നാ പറയുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു 100 എണ്ണം വിട്ടിട്ടുണ്ടെങ്കിൽ 8000 ടാർഗറ്റിനെയാണ് ഖൊറമ ഷഹർ എന്ന് പറയുന്ന ഈ മിസൈല് തകർക്കുക എന്നാണ് പറയുന്നത്. അങ്ങനത്തെ 8000 മിസൈൽ ഇസ്രായേലിനെ ആക്രമിക്കാൻ റെഡിയായിട്ട് തയ്യാറാക്കി വെച്ചിരിക്കുകയാണ് എന്നാണ് ഈ ഒരു ഇറാന്റെ സൈനിക മേധാവി പറയുന്നത്. അതായത് 100 മിസൈൽ ചെന്നാൽ തന്നെ 8000 ടാർഗറ്റിനെ തകർക്കും. അപ്പൊ 8000 മിസൈൽ ചെന്നാൽ എത്ര ടാർഗറ്റിനെ തകർക്കും? മൊത്തം ഇസ്രായേലും പോയി കിട്ടും. പക്ഷെ എന്നിട്ട് പോലും എന്നാണ് ഇസ്രായേലിനെ ആക്രമിക്കുക എന്ന് പറയുന്നില്ല. സാധാരണഗതിയിൽ മുന്നത്തെ കാലഘട്ടങ്ങളിലൊക്കെ ഒരു രാജ്യത്തിന്റെ അടുത്ത് ആയുധം ഉണ്ടെങ്കിൽ അത് പുറമേയുള്ള രാജ്യങ്ങളോട് പറയാറേ ഇല്ല. പക്ഷെ ഇപ്പൊ നേരെ തിരിച്ചാണ്. എല്ലാ രാജ്യങ്ങളും ഞങ്ങളുടെ അടുത്ത് അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറയാണ്. അത്യാധുനികമായ ഇന്ന ഡ്രോൺ ഉണ്ട്, ഇന്ന മിസൈൽ ഉണ്ട്, ഇന്ന മെഷീൻ ഗൺ എന്നൊക്കെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തുകൊണ്ടാണെന്നറിയില്ല, ഇനിയിപ്പോ ഈ ശത്രുക്കളെ ഭയപ്പെടുത്താനോന്നറിയില്ല, ഇങ്ങനെ എല്ലാതും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ ഈ വാർത്ത പറയുന്നത് ഹൈഫ പറഞ്ഞ സ്ഥലമുണ്ടല്ലോ ഇസ്രായേലിൽ, അങ്ങോട്ട് ഹിസ്ബുള്ള നിരവധി മിസൈൽ പ്രയോഗം നടത്തി. അങ്ങനെ നിരവധി ടാർഗറ്റിൽ കൊള്ളുകയും അവിടെ അതിഭയങ്കര ഒരു തീപിടുത്തം നടന്നു എന്നാണ് ഈ വാർത്ത പറയുന്നത്. അതിന് പ്രതികാരമായിട്ട് ഇസ്രായേൽ തിരിച്ചും ആക്രമിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇന്നാണ് ആക്രമിച്ചതെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ വാർത്തയിൽ പറയുന്നത് ഹിന്ദുസ്ഥാൻ ടൈംസ് തന്നെ പറഞ്ഞൊരു വാർത്തയാണ്. ഇതിൽ പറയുന്നത് ഇസ്രായേലിലേക്ക് ഈ ഹിസ്ബുള്ളയുടെ ഒരുപാട് മിസൈൽ വന്നപ്പോ അവിടുത്തെ ഈ ഇരുമ്പ് കവചം ഉണ്ടല്ലോ, അയേൺ ഡോം, അത് നിഷ്ക്രിയമായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഒരുപാട് ഈ അയൺ ഡോമിൽ നിന്നുള്ള മിസൈലുകൾ ഈ ഹിസ്ബുള്ളയുടെ മിസൈലുകളെ തകർക്കാൻ വേണ്ടിയിട്ട് തൊടുത്തു വിട്ടു. പക്ഷെ അതിലത്തെ ഒരു മിസൈല് നേരെ വഴി തെറ്റി തിരിച്ചിട്ട് ഇസ്രായേലിൽ തന്നെ ഉള്ള ഒരു ആശുപത്രിയുടെ മേലെയാണ് വീണത് എന്നാണ് ഇവിടെ ഈ വാർത്ത പറയുന്നത്. ഒരുപാട് കെടുതികളുണ്ടായി, ഏതാണ്ട് നിരവധി പേർക്ക് പരിക്കേറ്റു, അതിൽ തന്നെ നിരവധി പേർ മരണപ്പെട്ടു എന്നൊക്കെയാണ് ഈ ഒരു വാർത്ത പറയുന്നത്. അപ്പൊ ഇവരുടെ ഈ പറഞ്ഞ അയൺ ഡോമിന് എങ്ങോട്ടാണ് പോകേണ്ടത് എന്ന് പോലും അറിയില്ല. സ്വന്തം രാജ്യത്തെ ഹോസ്പിറ്റലിൽ പോയിട്ടാണ് ലാൻഡ് ചെയ്യുന്നത്. പിന്നെ ഈ വാർത്തയിൽ പറയുന്നത് ഹിസ്ബുള്ള തൊടുത്തുവിട്ട ഏതാണ്ട് 95% മിസൈലുകളും ലക്ഷ്യസ്ഥാനത്ത് പോയി കൊണ്ടു, ടാർഗറ്റിൽ പോയി കൊണ്ടു എന്നാണ് പറയുന്നത്. ബാക്കി ഒരു 5% മാത്രമാണ് ഈ അയൺ ഡോം തടുത്തിട്ടുള്ളൂ എന്ന് ഈ ഒരു വാർത്തയിൽ പറയുന്നത്. എന്ന് വെച്ചാൽ ഈ അയൺ ഡോം എന്ന് പറയുന്ന ഈ ഒരു കവചം, ഇസ്രായേലിന് മാത്രം അവകാശപ്പെടുന്ന ഈ കവചം ഇപ്പോ യാതൊരു പ്രവർത്തനവും ഇല്ലാതെ ദാരുണാവസ്ഥയിലാണ് ഉള്ളത് എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ഈ ഹിസ്ബുള്ള ആക്രമണം വർദ്ധിച്ചതിന് ശേഷം ഇപ്പോ അയൺ ഡോമിനെ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, അയൺ ഡോമിന്റെ ശക്തി കൂട്ടാൻ വേണ്ടിയിട്ട് അവിടെ ഈ മിസൈലുകൾ ട്രക്കിൽ കൊണ്ടുപോകുന്ന രംഗം ഈ ഇസ്രായേലിലുള്ള ആളുകൾ തന്നെ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അതായത് മിസൈലുകൾ കൊണ്ടുപോകണം ഓരോരോ സ്ഥലത്ത് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട്, അയൺ ഡോമിന് വേണ്ടിയിട്ട് എന്നാണ് അവിടെ പറയുന്നത്. അപ്പൊ അങ്ങനെ ഇറാൻ, ഹിസ്ബുള്ള, ഇസ്രായേൽ അങ്ങനെ നിൽക്കുമ്പോൾ ഹമസ് എന്തായി എന്നൊരു ചോദ്യം തീർച്ചയായിട്ടും എല്ലാവരും മനസ്സിലുണ്ടാവും. ഹമസ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ആക്രമിക്കുന്നുണ്ട്. കാരണം ഇപ്പോ ഒരുപാട് ഇസ്രായേലി സൈന്യം ഈ ഗാസയുടെ ഉള്ളിലാണല്ലോ. അപ്പൊ അവിടെ കയറി പറ്റിയവർക്കെതിരെ അങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ആക്രമണം അഴിച്ചുവിടുന്നുണ്ട്, അതിൽ കുറെ വിജയം വരിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും ഗാസയുടെ ഉള്ളില് കാര്യങ്ങൾ മഹാമോശമാണ്, ഇസ്രായേലിന്റെ ആധിപത്യമാണ് അവിടെ ഉള്ളത് എന്നതൊരു സത്യം തന്നെയാണ്. അപ്പൊ ഈ വാർത്ത പറയുന്നത് ഇപ്പൊ ഈ ഹമസിന്റെ അടുത്ത് ആദ്യം ശരിക്കൊന്നും ആയുധങ്ങൾ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോ അവരുടെ കയ്യിലും കുറെയൊക്കെ അത്യാധുനികമായ ആയുധങ്ങൾ കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ അവരുടെ കയ്യിലും ഈ ചാവേർ ഡ്രോണുകൾ ഒരുപാട് കിട്ടിയിട്ടുണ്ട്. അങ്ങനത്തെ ഒരു ചാവേർ ഡ്രോൺ വെച്ച് ആക്രമിച്ചിട്ട് ഖാൻ യൂനിസ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരുപാട് ഇസ്രായേലി സൈനികരനെ തകർത്തു, കൊന്നു എന്നൊക്കെയാണ് പറയുന്നത്. അവിടെ ഭയങ്കര സ്ട്രോങ് ഹോൾഡാണ് ഇസ്രായേലി സൈന്യത്തിന്റെ. അപ്പൊ അങ്ങോട്ട് ആക്രമണം അഴിച്ചുവിട്ടത് കൊണ്ട് ഇസ്രായേലി സൈന്യത്തിന് വലിയ കെടുതികൾ ഉണ്ടായി എന്നാണ് ഈ വാർത്ത പറയുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ ഇപ്പൊ 2-3 തവണ വന്നൊരു വാർത്തയാണ് ഈ ഇസ്രായേലിന്റെ നേരെ ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും ഇറാന്റെയും ഇറാഖിന്റെ ഒക്കെ ഈ ആക്രമണം വർദ്ധിച്ചതിന് ശേഷം ഇപ്പോ ഇസീസ് തീവ്രവാദികൾ, അവരെ നമ്മൾ കണ്ടിട്ടേ ഇല്ല എത്ര ദിവസം, ഇപ്പൊ അവർ തലപൊക്കി വന്നിട്ട് പറയുന്നത് ഞങ്ങൾ ഹമാസിനെ വെച്ചിരിക്കില്ല, എവിടെ വെച്ച് കണ്ടാലും ഞങ്ങൾ അവരെ അവസാനിപ്പിക്കുമെന്ന് പറയുക മാത്രമല്ല, അവർ സിറിയയുടെ അതിർത്തിയിൽ വെച്ചിട്ട് ഒരുപാട് ഹമാസ് പോരാളികളെ കൊല്ലുകയും ചെയ്തു ഇസീസ് തീവ്രവാദികൾ. ഒന്നാമത്തത് ഇപ്പൊ ഇനിയിപ്പോ ഇത് രഹസ്യമല്ല, ഇസീസ് തീവ്രവാദി എന്ന് പറയുന്നത് ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും കൂലിത്തല്ലുകാരാണ്. അതുകൊണ്ടാണല്ലോ റഷ്യയിലൊക്കെ പോയിട്ട് കുഴപ്പമുണ്ടാക്കുന്നത്. അപ്പൊ അവരുടെ സ്റ്റേറ്റ്മെന്റ് വന്നിരിക്കുകയാണ്, ഹമാസിനെതിരെ ഞങ്ങൾ തുറന്ന യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നാണ് ഇസീസ് തീവ്രവാദികൾ പറയുന്നത്. പിന്നെ ഇപ്പൊ നിങ്ങൾ ഈ കാണുന്ന വീഡിയോ ആണ് ഈ ഒരു അമേരിക്കൻ ഭയങ്കര ഒരു യുദ്ധക്കപ്പൽ, അതായത് വിമാനവാഹിനി കപ്പലാണ് വന്നിട്ടുള്ളത്. ആ ഒരു കപ്പല് അതിന്റെ കൺട്രോള് കാണിക്കുകയാണ്. അതായത് യു ടേൺ ഒക്കെ അങ്ങനെ ഭയങ്കര ശക്ത ബോട്ട് തിരിക്കൂല, അതുപോലെയാണ് തിരിക്കുന്നത്. വലിയ കപ്പലാണ്, പക്ഷെ ഭയങ്കര കൺട്രോളാണെന്നുള്ള ഒരു ഡെമോൺസ്ട്രേഷൻ കാണിക്കുന്ന രംഗമാണിത്. അപ്പോൾ അങ്ങനെ ഒരുപാട് കപ്പലൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇറാൻ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇറാനെ നശിപ്പിക്കാനാണെന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ മറ്റൊരു വീഡിയോ ഇപ്പൊ റഷ്യ തന്നെ റിലീസാക്കിയത്, അതായത് ടർട്ടസ്ഥാൻ എന്ന് പറയുന്ന ഒരു റഷ്യയിലത്തെ ഒരു പ്രൊവിൻസാണ്. അവിടെ വെച്ചിട്ടാണ് ഈ ഇറാന് വേണ്ട എല്ലാ ഡ്രോണുകളും നിർമ്മിക്കുന്നത്. അത് ഒന്നും രണ്ടും ഡ്രോണല്ല, ആയിരക്കണക്കിന് ഡ്രോണാണ് ഒരു ദിവസം തന്നെ ഉണ്ടാക്കുന്നത്. കാരണം റഷ്യയുടെ പ്രൊഡക്ഷൻ ഫോഴ്സ് ഉണ്ടല്ലോ, അത് അതിശക്തമാണ്, അതിഭയങ്കര സ്പീഡാണ്. ലോകത്തുള്ള എല്ലാ ആയുധ നിർമ്മാണശാലകളുണ്ടല്ലോ, അതിന്റെ 3 ഇരട്ടി വേഗതയിലാണ് റഷ്യയിലത്തെ ആയുധ നിർമ്മാണശാല ആയുധങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പൊ അവിടെ വെച്ചിട്ടാണ് ഈ ഡ്രോണുകൾ, ഇപ്പൊ നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടല്ലോ ആ ഡ്രോണുകൾ ഉണ്ടാക്കുന്നത്. ഈ ഡ്രോണുകളാണ് ഇനി ഇറാനിലേക്കും ഇറാഖിലേക്കും ലെബനൻ, സിറിയ, യമൻ ഇങ്ങനത്തെ രാജ്യങ്ങളിലേക്കും, അതേപോലെ തന്നെ ഈ ഹമസ് അവർക്കും കിട്ടുന്നുണ്ടല്ലോ, ഇതൊക്കെ ഇനി അങ്ങോട്ട് പോകാനുള്ളതാണ് എന്നാണ് ഈ വാർത്തകളൊക്കെ തന്നെ പറയുന്നത്. അപ്പോ മിഡിൽ ഈസ്റ്റിൽ യുദ്ധം കനക്കുകയാണ്, ഒരു സംശയം വേണ്ട, സമാധാനം അടുത്തൊന്നുമില്ല. പിന്നെ അതോടൊപ്പം തന്നെ ഇസ്രായേൽ പറയുന്നത് ഞങ്ങൾ ഗാസയുടെ മേൽ ആക്രമണം നിർത്തില്ല എന്നാ പറയുന്നത്. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുമല്ലോ, ഒക്ടോബർ 7-ാം തീയതി ഈ ഒരു ഇസ്രായേലിന്റെ ആക്രമണം തുടങ്ങിയപ്പോ ഒരാഴ്ച കൊണ്ട് ഞങ്ങൾ എല്ലാം തീർക്കുമെന്ന് പറഞ്ഞതാണ്. ഇപ്പൊ മാസം എത്ര കടന്നുപോയി, എന്നിട്ടും അവിടെ ഇപ്പോഴും ഇസ്രായേലി സൈനികർ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആകെ ഈ ഇസ്രായേലി തീവ്രവാദികൾ ചെയ്തത് എന്താന്ന് വെച്ചാല് അവിടുത്തെ നിരപരാധികളെ ജനങ്ങൾ മുഴുവൻ ബോംബിട്ടിട്ട് വീടൊന്നും ഇല്ലാതാക്കി, അതുപോലെ തന്നെ ഒരുപാട് ലക്ഷക്കണക്കിന് ആൾക്കാരെ കൊല്ലും ചെയ്തു. അതാണ് ആകെ ചെയ്തത്. അല്ലാതെ പൂർണ്ണമായ ഒരു രൂപത്തിൽ ഗാസ പിടിച്ചെടുക്കാൻ സാധിച്ചിട്ടില്ല എന്നതാണ് വസ്തുത. ഇനി മുഴുവൻ പിടിച്ചെടുത്താൽ തന്നെ സമാധാനത്തിൽ ഇസ്രായേലി സൈനികർ അവിടെ റോന്ത് ചുറ്റാനും പോകുന്നില്ല. അങ്ങനത്തെ ആക്രമണങ്ങളായിരിക്കും ഇനി ചുറ്റുവട്ടത്തുനിന്നും വരിക. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇനി മിഡിൽ ഈസ്റ്റിൽ ഏത് രൂപത്തിലാണ് ഇതൊക്കെ കൂടി പോയി അവസാനിക്കുക എന്നതാണ് മനസ്സിലാവാത്തത്. ഇപ്പൊ കുറെ കാലം സമാധാനത്തിൽ ഇരുന്നിരുന്ന്, ഇപ്പൊ കഴിഞ്ഞ ഒക്ടോബർ 7-ാം തീയതി വരെ ഒരുമാതിരി സന്ധിയിലൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോയിരുന്നു. ഈ പറയുന്ന ഇസ്രായേൽ ഒരുപാട് ആക്രമണങ്ങൾ നടത്തിയിട്ട് പോലും ക്ഷമിച്ചിട്ടാണ് ഈ ഹമാസും അതുപോലെ തന്നെ മറ്റുള്ള രാജ്യങ്ങളൊക്കെ പോയിരുന്നത്. പക്ഷെ ഇപ്പൊ എല്ലാവരുടെയും ക്ഷമയുടെ നെല്ലിപ്പടി തകർന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി യുദ്ധം അവസാനിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മാത്രമല്ല, ഇത് വലിയൊരു ഗുരുതരമായ യുദ്ധത്തിലേക്കാണ് പോകാൻ പോകുന്നത്. പിന്നെ ഈ ഒരു വീഡിയോയിൽ ഞാൻ റഷ്യനെ കുറിച്ചൊന്നും പറഞ്ഞില്ല. കാരണം അത് ഞാൻ വേറെ വീഡിയോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇതിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ വീഡിയോ ഒരുപാട് നീണ്ടുപോകും. അപ്പൊ ഈ ഒരു വീഡിയോയിൽ Israel, Iran, Hezbollah, Hamas, Yemen ഇത്രയും സ്ഥലത്തെ യുദ്ധത്തിനെ കുറിച്ച് ഇത്ര മാത്രമേ പറയാനുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.